ഇൻഡ്യൻ നാഷണൽ കോൺഗ്രസ് വരാപ്പുഴ ചിറയ്ക്കകം നൂറ്റി അറുപത്തിമൂന്നാം നമ്പർ ബൂത്ത് കൺവെൻഷനും കുടുംബ സംഗമവും നടത്തി.
കൈതോഴാം ദേവാ, കൈതോഴാം ഞങ്ങൾ, കാരുണ്യമേ നിത്യ ചൈതന്യമേ, കാരുണ്യമേ നിത്യ ചൈതന്യമേ.
ഏഹ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവിടുത്തെ വിശാൽ വിശാൽ നഗർ, നമ്മൾ ഇതിന് ഈ നഗർ പേരിട്ടേക്കണത് നമ്മളുടെ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് എന്നോടൊപ്പം സഹകരിച്ച് നിന്നിട്ടുള്ള വിശാൽ, നമ്മുടെ കോവിഡ് സമയത്ത് ഈ ഇൻ്റലിലാണ് വിശാൽ വർക്ക് ചെയ്യണത്. അപ്പോൾ ഒരു വർഷത്തോളം മാത്രമേ അവർ ഈ ഇതൊക്കെ ഉപയോഗിക്കുകയുള്ളൂ, അവരുടെ കമ്പ്യൂട്ടറുകളെല്ലാം. അപ്പോൾ അത് നമ്മൾക്കിവിടെ എത്തിച്ച് നമ്മളിവിടെ പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള എല്ലാ പരിപാടിയും എം എൽ എ ഒക്കെ ആയിട്ട് സംസാരിച്ച് ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അവൻ്റെ പെട്ടെന്നുള്ള മരണമുണ്ടായത്. നമുക്കൊരു തീരാനഷ്ടമാണ്. അവനെ ഓർത്ത് നമുക്കൊരു മിനിറ്റ് മൗനം ആയിട്ട് പ്രാർത്ഥിക്കാം.
പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഭാഗമായി ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച ചിറയ്ക്കകം നൂറ്റി അറുപത്തിമൂന്നാം നമ്പർ ബൂത്ത് കൺവെൻഷനും കുടുംബ സംഗമവും ചിറയ്ക്കകം വിശാൽ നഗറിൽ നടത്തി. ബൂത്ത് പ്രസിഡന്റ് ജൂജൻ വില്ലി അധ്യക്ഷനായ കുടുംബസംഗമം മുൻ എം പി ശ്രീ കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. മിൽമ ചെയർമാനും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ ശ്രീ എം ടി ജയൻ മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary Kochuthresia Joy, Paravur block president M S Reji, block vice പ്രസിഡന്റും യു ഡി എഫ് മണ്ഡലം ചെയർമാനുമായ രാജേഷ് ചീയടത്ത്, പറവൂർ നഗരസഭ vice chairman M J Raju, Varapuzha panchayat president Kochurani Joseph, K S Muhammad, Sajan Chakyar, Antony V V, Rameshan T A, Mini Judson, Shinu Pius, Rajeev V K, Kairali Jose, Nelson Keerampilly, Johnson Pulikkal എന്നിവർ ആശംസകൾ അറിയിച്ചു.
നമ്മുടെ രാജ്യത്തിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി, രാഹുൽ ഗാന്ധിയാണെന്ന് നമ്മൾ വളരെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നടന്നു കോൺഗ്രസിനെ വീണ്ടും കെട്ടിപ്പടുക്കാൻ വേണ്ടി. മണിപ്പൂർ മുതൽ ബോംബെ വരെ ആറായിരത്തഞ്ഞൂറ് കിലോമീറ്റർ അദ്ദേഹം സഞ്ചരിച്ചു. മനുഷ്യസാധ്യമല്ല. എന്നിട്ട് പോലും രാജ്യത്ത് ജനങ്ങളെ തമ്മിൽ വിഭജിക്കരുത്, ഭാരത് ജോഡോ, എല്ലാവരും യോജിപ്പിക്കുക എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇന്നിപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബോംബെയിൽ വലിയൊരു സമ്മേളനം നടന്നപ്പോൾ അതിലെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാരുമായി പങ്കെടുത്തു. അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പോയില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉദ്ദേശം ബി ജെ പി ജയിച്ചാലും കുഴപ്പമില്ല, കോൺഗ്രസ് ജയിക്കരുത്.
ബി ജെ പിയുടെ ലക്ഷ്യം എന്താ? മാർക്സിസ്റ്റ് പാർട്ടി ജയിച്ചാലും പറ്റില്ല, കുഴപ്പമില്ല, കോൺഗ്രസ് ജയിക്കരുത്. ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഭൂരിപക്ഷം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരാണ്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എം പിമാരുണ്ടെങ്കിലേ ഭരണം കിട്ടുകയുള്ളൂ. ഇപ്പോൾ ബി ജെ പിക്ക് മുന്നൂറ് ചില എം പിമാരുണ്ട്. അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയല്ല ഇപ്പോൾ. മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഒരൊറ്റ എം പി പോലുമില്ലാത്ത ആറ് ഏഴ് സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. അവിടെയെല്ലാം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെയൊക്കെ കോൺഗ്രസ് തിരിച്ചു വന്നു. അപ്പോൾ കോൺഗ്രസ് വീണ്ടും യു ഡി എഫിൻ്റെ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്തിൻ്റെ ഭരണം നൂ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കടക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എം പിമാർ ജയിച്ചാലേ ഭരിക്കാൻ കഴിയുള്ളൂ. ആ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പേര് ഉണ്ടാകണമെങ്കിൽ കേരളത്തിൽ ഇരുപത് പേര് വേണം. ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ തവണ ഒരു ഒരു എം പി ജയിച്ചു എൽ ഡി എഫിൻ്റെ, തമിഴ്നാട് ജയിച്ചു. മൂന്ന് എം പിമാരാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ലോക്സഭയിലുണ്ടായിരുന്നത്. നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തി ഇരുന്നൂറ്റി എഴുപതേ കിട്ടിയുള്ളൂ ഇരിക്കട്ടെ. അപ്പോൾ മൂന്ന് എം പിമാർ എൽ ഡി എഫിൻ്റെ പിന്തുണ നമുക്ക് തന്നാൽ നമുക്ക് ഭൂരിപക്ഷം കിട്ടും, നമുക്ക് ഭരിക്കാൻ പറ്റും. പക്ഷെ ഇവരെ വിശ്വസിക്കാൻ പറ്റുമോ? ഇതിനു മുമ്പ് സോണിയാഗാന്ധി നേതൃത്വം കൊടുത്ത യു പി എ മുന്നണി ഇതുപോലെ മത്സരിച്ച് നമുക്ക് ഭൂരിപക്ഷം തികയാതെ വന്നപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി നമ്മളെ സഹായിച്ചു. കുറേ അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ യു എസ് കരാറിൻ്റെ പേരിൽ, എന്തോ ആണവ കരാറിൻ്റെ പേരിൽ ഇവർ തെറ്റിപ്പോയി. എന്നിട്ടോ ബി ജെ പിയുടെ കൂടെ കൂടി കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു, ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയും കൂടി. അതിനെ നമ്മൾ അതിജീവിച്ചു. വീണ്ടും അടുത്ത തിരഞ്ഞെടുപ്പ് തന്നു രണ്ടായിരത്തി ഒമ്പതിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാതെ നമ്മൾ മത്സരിച്ചു. വീണ്ടും നമ്മൾ അധികാരത്തിൽ വന്നു. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോഴും പറയുന്നത് ഞങ്ങളുള്ളത് കൊണ്ടാണ് അന്ന് ഭരണം കിട്ടിയത്, ഇവരില്ലെങ്കിലും നമുക്ക് ഭരണം കിട്ടും, ഇവരെതിർത്തപ്പോഴും നമുക്ക് ഭരണം കിട്ടി. ഇന്നിപ്പോൾ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം പി പോലും ജയിച്ചു പോയാൽ നമുക്ക് നാളെ ഭാവിയിൽ എപ്പോഴാണ് അവർ കാലുവാരുക എന്നറിയില്ല.